ഹരി ഓം. നവരാത്രി പുണ്യകാലം സമാഗതമാകാൻ പോവുകയാണ്. ഈ അവസരത്തിൽ നവരാത്രി വ്രതം ആചരിക്കേണ്ടതെങ്ങനെയെന്നും അതിൻ്റെ പ്രാധാന്യമെന്ത് എന്നും വിശദീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പലരും സമീപിച്ചിരുന്നു. ആയതിനാണ് ഇത്തരത്തിലൊരു വീഡിയോ പോസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. നവരാത്രി വ്രതത്തെക്കുറിച്ച് പറയുന്നത്, നവമീ തിഥി പര്യന്തം തപപൂജാ ജപാദികം ഏകാഹാരം വ്രതീ കുര്യാത് സത്യാദി നിയമൈർയുത എന്നാണ് പറയുക. കേരളത്തിലെ കന്നിമാസത്തിലെ വെളുത്തപക്ഷ പ്രഥമ ദിവസം മുതൽ 9 ദിവസങ്ങളായിട്ടാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് എന്ന്. ഉത്തരഭാരതത്തിലെ മേടമാസപ്രഥമ മുതൽ ശ്രീരാമനവമി വരെയുള്ള നവരാത്രിയും പ്രധാനമാണ്. കേരളത്തിൽ അതത്ര വ്യാപകമായി ആചരിച്ചു വരാറില്ല. നവരാത്രിയിൽ ദുർഗാപൂജയും കന്യാപൂജയും അല്ലെങ്കിൽ കുമാരീ പൂജയും അവിടെ നടത്തുന്നു. 2 മുതൽ 10 വയസ്സ് വരെയുള്ള ബാലികമാരെ ദിവസക്രമത്തിൽ ദേവിയായി സങ്കല്പിച്ച് പൂജിക്കുന്നു. 2 വയസ്സുള്ള കന്യകയെ ആദ്യത്തെ ദിവസവും കുമാരി എന്ന സങ്കല്പത്തിൽ പൂജിക്കുന്നു. തുടർന്ന് ത്രിമൂർത്തി, കല്യാണി, രോഹിണി, കാളിക, ചണ്ഡിക, ശാംഭവി, ദുർഗ, സുഭദ്ര എന്ന ക്രമത്തിൽ മൂപ്പുമുറയനുസരിച്ച് ബാലികമാരെ ദേവിയായി സങ്കല്പിച്ച് ആരാധിക്കുന്ന പതിവുമുണ്ട്. അതും കേരളത്തിൽ അത്ര വ്യാപകമല്ല. നവരാത്രിയിൽ പ്രഥമ മുതൽ ഓരോ ദിവസങ്ങളായി നവദുർഗമാരിൽ ഓരോരുത്തരെ വീതം ഉപാസിക്കുന്ന രീതിയുമുണ്ട്. ഒന്നാം ദിവസം മുതൽ ക്രമത്തിൽ ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാതാവ്, കാത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നീ രൂപങ്ങളെയാണ് നവദുർഗമാർ എന്ന് പറയുന്നത്. ഈ നവദുർഗമാരെ നവരാത്രിയിൽ ഓരോ ദിവസവും ക്രമത്തിൽ ആരാധിക്കുന്ന പതിവും ഉണ്ട്. ആരംഭിക്കണം. വ്രത ദിവസങ്ങളിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉറക്കമുണർന്ന് കുളിച്ച് ശുദ്ധമായ ശുഭ്രവസ്ത്രം ധരിച്ച് ദേവീക്ഷേത്ര ദർശനം നടത്തുകയോ ദേവീകീർത്തനങ്ങൾ പാരായണം ചെയ്യുകയോ ചെയ്ത ശേഷം മാത്രമേ ജലപാനം പോലും പാടുള്ളൂ. വ്രതാനുഷ്ഠാന വേളയിലാകെ എല്ലാ ദിവസവും അരി ആഹാരം ദിവസത്തിൽ ഒരു നേരം മാത്രമാക്കി ചുരുക്കണം. മറ്റു നേരങ്ങളിൽ പാല്, ഫലവർഗ്ഗങ്ങൾ എന്നിവയൊക്കെ ലഘുഭക്ഷണങ്ങളൊക്കെ ഭക്ഷിക്കാവുന്നതാണ്. അന്നമല്ലാത്ത ഭക്ഷണങ്ങൾ. മത്സ്യമാംസാദികളും ലഹരി വസ്തുക്കളും നിർബന്ധമായും വർജിക്കണം. വാക്കും ശരീരവും മനസ്സും പ്രവൃത്തിയും ശുദ്ധമായിരിക്കണം. ബ്രഹ്മചര്യം നിർബന്ധമാണ്.
എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം നടത്താനാകുമെങ്കിൽ വളരെ ഉത്തമമാണ്. അത് എല്ലാവർക്കും കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെയുള്ളപ്പോൾ എല്ലാ കർമ്മങ്ങളും ദേവീ സ്മരണയോടെ ആകുവാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ആരോഗ്യക്ലേശങ്ങളുള്ളവരും സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരുമൊക്കെ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുവാനായിട്ട്. വ്രത ദിവസങ്ങളിൽ ഔഷധങ്ങൾ മുടക്കാൻ പാടുള്ളതല്ല. 9 ദിവസങ്ങളിലായിട്ട് 9 വ്യത്യസ്ത ഭാവങ്ങളിൽ ദേവിയെ ആരാധിക്കുന്ന രീതിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. നമ്മുടെ കേരളത്തിൽ അവലംബിച്ചു വരുന്ന പൊതുവായ രീതി എന്ന് പറയുന്നത് ആദ്യത്തെ 3 ദിവസം പാർവതിയായും അടുത്ത 3 ദിവസം ലക്ഷ്മിയായും അവസാന 3 ദിവസം സരസ്വതിയായും ആരാധിക്കുന്ന ക്രമമാണ് കേരളത്തിൽ വളരെ പണ്ട് മുതലേ നടപ്പുള്ളത്. അതിൽ തന്നെ കേരളത്തിൽ ഒടുവിലത്തെ 3 ദിവസമാണ് ഏറ്റവും പ്രധാനമായിട്ട് ആചരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും അഷ്ടമി, നവമി, ദശമി എന്നീ 3 ദിവസങ്ങളിൽ മാത്രമായി വ്രതമനുഷ്ഠിക്കുകയും ചെയ്യുന്ന പതിവും ഉണ്ട്. അഷ്ടമി ദിവസമാണ് നേരത്തെ പറഞ്ഞതുപോലെ പൂജ വയ്ക്കേണ്ടത്. അഷ്ടമി ദിവസം വൈകുന്നേരം ക്ഷേത്രം തുറന്നതിന് ശേഷം വൈകുന്നേരം പൂജ വയ്ക്കാം. അതിന് പ്രത്യേകിച്ച് സമയം നോക്കേണ്ടതില്ല ക്ഷേത്രത്തിൽ. ഇതുകൊണ്ട് സ്വന്തം പൂജാമുറിയിൽ പൂജ വയ്ക്കുന്നതിലും തെറ്റില്ല. എന്തായാലും പൂജ വെച്ചു കഴിഞ്ഞാൽ നവമിയിൽ അധ്യയനം നിഷിദ്ധമാണ്. ആ 2 ദിവസങ്ങളിലും ഇത്തവണ വിദ്യാഭ്യാസം നിഷിദ്ധമാണ്. വിജയദശമി ദിവസം വിദ്യാരംഭ ദിനമായി ആചരിക്കണം. 9 ദിവസങ്ങൾ തുടർച്ചയായി വ്രതമനുഷ്ഠിക്കാൻ കഴിയാത്തവർക്ക് മുൻപ് പറഞ്ഞതുപോലെ അവസാന 3 ദിവസമെങ്കിലും വ്രതമനുഷ്ഠിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾ, വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ എല്ലാവരും തന്നെ, എല്ലാ ദേവീഭക്തരും അവസാന 3 ദിവസത്തെയെങ്കിലും വ്രതമനുഷ്ഠിക്കാൻ ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ദേവീ മാഹാത്മ്യം, ലളിതാ സഹസ്രനാമം, ലളിതാ ത്രിശതി സ്തോത്രം, സൗന്ദര്യലഹരി മുതലായവ പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. എല്ലാ വ്രത ദിവസങ്ങളിലും ദുർഗാ ഭഗവതിയുടെ ധ്യാന ശ്ലോകം ഭക്തിപൂർവ്വം ജപിക്കണം. സർവ്വ ദുഃഖങ്ങളും ദേവി അകറ്റും, സർവാഭീഷ്ടങ്ങളും ദേവി സാധിച്ചു തരും. ഈ ദുർഗാ ഭഗവതിയുടെ അതിവിശിഷ്ടമായ ഈ ധ്യാന ശ്ലോകം കൊണ്ട് ദേവിയെ പ്രാർത്ഥിച്ചാൽ, ആ ധ്യാന ശ്ലോകം ഞാൻ ഒന്ന് പറയാം. ദുർഗാം ധ്യായതു ദുർഗതി പ്രശമനിം ദുർവാദളശ്യാമളാം ചന്ദ്രാർദ്ധോജ്വലശേഖരാം ത്രിനയനാമാപീതവാസോവസം ചക്രം ശംഖധനുശ്ച ദധതിം കോദണ്ഡബാണാംശയോർ മുദ്രേവാ അഭയകാമദേ സകടിബന്ധാഭീഷ്ടതാം വാനയോ എന്ന ദുർഗാ ധ്യാന ശ്ലോകം എല്ലാവരും ഭക്തിപൂർവം ജപിക്കണം. ആയുസ്, ദാരിദ്ര്യശമനം, വിദ്യാഗുണം, ആഗ്രഹസാധ്യം, ശത്രുദോഷ നിവാരണം, ധനലാഭം, കുടുംബൈശ്വര്യം തുടങ്ങിയവയാണ് നവരാത്രി വ്രതത്തിൻ്റെയും പൂജയുടെയും ഫലശ്രുതിയായി വിദ്യാരംഭ ദിവസത്തിൽ രാവിലെ 6 മണി മുതൽ തന്നെ, കേരളത്തിൽ പൊതുവായിട്ട് 6 മണി മുതൽ ഒരു 8:45 9 മണി വരെ വിദ്യാരംഭത്തിന് ഉത്തമമായ സമയമാണ്. വിജയദശമിയിൽ നമ്മൾ രാഹുകാലമൊന്നും പ്രത്യേകിച്ച് നോക്കേണ്ടതില്ല. പ്രത്യേകിച്ചും ക്ഷേത്രങ്ങളിലാണെങ്കിൽ ക്ഷേത്രത്തിൽ ഏതാണോ സമയം പറഞ്ഞിരിക്കുന്നത് അതാണ് അവിടുത്തെ മുഹൂർത്തം. ഗൃഹത്തിൽ ചെയ്യുന്നവർക്കും 6 മണിക്ക് ശേഷം വിദ്യാരംഭ ദിനത്തിൽ വിദ്യാരംഭം കുറിക്കാവുന്നതാണ്. നല്ല ഒരു ആചാര്യനെ കൊണ്ട് കുട്ടികളെ എഴുത്തിനിരുത്തുവാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ എല്ലാവർക്കും ദേവിയുടെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ഹരി ഓം.